ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തലപ്പള്ളി-കുന്നംകുളം താലൂക്ക്തല പട്ടയമേള നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാരിന്റെ കർമ്മ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ നടത്തപ്പെടുന്ന പട്ടയമേളയുടെ ഭാഗമായി തലപ്പിള്ളി കുന്നംകുളം താലൂക്ക് തല പട്ടയമേള തലപ്പിള്ളി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി 402 പട്ടയങ്ങൾ വിതരണം ചെയ്തു. LA പട്ടയം 13, മിച്ചഭൂമി പട്ടയം 21, വനഭൂമി പട്ടയം 15, നഗർ പട്ടയം 25, ഇനാം പട്ടയം 7, ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയം 121, ദേവസ്വം പട്ടയം 200 എന്നിങ്ങനെയും തലപ്പിള്ളി താലൂക്കിൽ 289, കുന്നംകുളം താലൂക്കിൽ 113 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. വടക്കാഞ്ചേരി 103, chelakkara 179, കുന്നംകുളം 114, മണലൂർ 6 എന്നിങ്ങനെയാണ് നിയോജക മണ്ഡലം തിരിച്ചുള്ള കണക്ക്. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ചടങ്ങിൽ അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ MP, Vadakkanchery നഗരസഭാ chairman KN Surendran, block panchayat president KV Nafeesa, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാൽ, വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർമാൻ ഷീല മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ADM T Murali തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
40 നിയോജക മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ശ്രദ്ധേയമായ വിധത്തിൽ പഞ്ചായത്ത് മെമ്പർമാർക്ക് വരെ പങ്കെടുക്കാവുന്ന വിധത്തിലുള്ള റവന്യൂ അസംബ്ലികൾ സംഘടിപ്പിച്ച് ആ റവന്യൂ അസംബ്ലികളിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ ജില്ലയിൽ പരിഹരിക്കാൻ കഴിയുന്നത് ജില്ലയ്ക്ക് നൽകി, ബാക്കി സംസ്ഥാന അടിസ്ഥാനത്തിൽ പരിഹരിക്കേണ്ടതും നയപരമായ പ്രശ്നങ്ങളും നിയമത്തിലും ചട്ടങ്ങളിലും വരുത്തേണ്ട ഭേദഗതികളുമെല്ലാം സംസ്ഥാന ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കാൻ ഒരു പട്ടയ ഡാഷ്ബോർഡ് ഉണ്ടാക്കി.
Right Vision News, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.